നിങ്ങൾ ചകിരിച്ചോറ് ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം ചകിരിച്ചോറ് ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ കൃഷി വിളവ് കുറയുക എന്നത് മാത്രമല്ല, ചിലപ്പോൾ ചെടി വരെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിലൊരു കറയുണ്ട്. ഈ കറ മിക്കവാറും കമ്പനികൾ ഇത് ശരിയാക്കി കള കറ കളഞ്ഞതിന് ശേഷമാണ് നമുക്ക് തരുന്നത് എന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ പല കമ്പനികളും ഇത് ശരിയായ രീതിയിൽ ഇതിൻ്റെ കറ നീക്കം ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതെനിക്കൊരു അബദ്ധം പറ്റിയിരുന്നു കുറച്ച് മുമ്പ്. ഞാൻ ചകിരിച്ചോറ് അങ്ങനെ തന്നെ കുതിർത്തി. ഇത് നാല് കിലോ വരുന്നൊരു ഷീറ്റാണ്. ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ കുറേ വെള്ളം ഒഴിക്കണം. ഏതാണ്ട് ഒരു ഇരുപത് ലിറ്ററോളം വെള്ളം ഇതിനകത്ത് ഒഴിക്കണം. ഒഴിച്ച് ഇത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് താഴ്ത്തി വയ്ക്കണം. അല്ലെങ്കിൽ താഴ്ത്തി വയ്ക്കണ്ട, നമ്മളിതിലേക്ക് ഓസ് ഉപയോഗിച്ചിങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. ഒരു ഉദ്ദേശം നമുക്ക് ഇരുപത് ലിറ്ററൊക്കെ ആയി കഴിയുമ്പോൾ മനസ്സിലാവും. അങ്ങനെയാണ് ഇത് കുതിർത്തിയെടുക്കുന്നത്. ഈ ചകിരിച്ചോറ് എന്ന് പറയുന്നത് എന്താണ്, ഇതെങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഒരുപാട് പേർക്ക് ഉപയോഗപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് പരമാവധി ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയും വേണം. കാരണം നമ്മൾ ഉപകാരത്തിന് വേണ്ടി ചെയ്യുന്നത് ഉപദ്രവം ആകാൻ പാടില്ല. നാളികേരത്തിൻ്റെ തൊണ്ടിൽ നിന്ന് ചകിരി നീക്കം ചെയ്ത ശേഷം ലഭിക്കുന്ന ചകിരിച്ചോറിനെ നൂതന സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി ശാസ്ത്രീയമായി സംസ്കരിച്ചെടുത്ത് ആധുനിക യന്ത്ര സംവിധാനങ്ങളുടെ ഉപയോഗത്തിൽ ഇഷ്ടിക രൂപത്തിൽ നിർമ്മിച്ചെടുക്കുന്ന ഒരു ജൈവ മാധ്യമമാണ് നമ്മുടെ ഈ cocopeat. പച്ചക്കറി കൃഷി, പൂക്കൃഷി, കൂണ് കൃഷി, ഈ പുൽത്തകിടി നിർമ്മാണം, പൂന്തോട്ടങ്ങൾ, ഗ്രീൻ ഹൗസ്, മട്ടുപ്പാവ് മുതലായ സ്ഥലങ്ങളിലെല്ലാം ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. ഇപ്പോൾ ജലസേചന സൗകര്യങ്ങളൊക്കെ വളരെ കുറവുള്ള സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാം. കാരണം ഇതൊരു ജലസംഭരണിയാണ്. ഇത് അൻപത് അൻപത് റേഷ്യോയിലാണ് ഉപയോഗിക്കേണ്ടത്. അമ്പത് ശതമാനം മണ്ണും അത്രയും തന്നെ ചകിരിച്ചോറുമാണ് ഉപയോഗിക്കേണ്ടത്. മണ്ണിലെ വായുസഞ്ചാരം വർദ്ധിപ്പിച്ച് സസ്യവളർച്ചയെ ത്വരിതപ്പെടുത്താനാണ് ഇത് ശ്രമിക്കുന്നത്.
ജലസംഭരണി ആയതിനാൽ വരണ്ട കാലാവസ്ഥയിലും ഈർപ്പം നിലനിർത്തുന്നു. അതെന്ന് പറഞ്ഞാൽ ചിലരിപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ ആണെങ്കിൽ രാവിലെയും വൈകിട്ടും നനയ്ക്കാറുണ്ട്, നല്ല വെയിലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ. ഇതിപ്പോൾ ഒരു ദിവസം നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പിറ്റേ ദിവസം നനച്ചാലും മതി. ചിലപ്പോൾ രണ്ട് ദിവസം വരെ നനച്ചില്ല എന്ന് വിചാരിച്ചിട്ടും കുഴപ്പമില്ല. ഈ അമ്പത് അമ്പത് റേഷ്യോ ആണെങ്കിൽ അതിൽ ഈർപ്പം നിലനിർത്തും. അതിനുള്ള സംവിധാനം ഉള്ളത് കൊണ്ടാണ് ഇതിന് ജലസംഭരണി എന്ന് പറയുന്നത്. അതിൻ്റെ ഫലമായിട്ട് ചെടികളുടെയും കായ്കളുടെയും ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കുകയും ആരോഗ്യം നിലനിർത്തുകയും ചെയ്യുന്നു. എന്നാൽ ചില ലോക്കൽ കമ്പനികൾ ഈ മരപ്പൊടിയും ഈ തെങ്ങിൻ്റെ പട്ടയൊക്കെ പൊടിച്ച് ചേർത്ത് ഇതുപോലെ കൊക്കോപ്പീറ്റാണെന്നും പറഞ്ഞ് തരുന്നതുണ്ട്, തരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസമുള്ള ബ്രാൻഡഡ് കമ്പനികളിൽ നിന്നും മാത്രം ചകിരിച്ചോറ് വാങ്ങിക്കുക. അപ്പോൾ ഇത് അങ്ങനെയുള്ളൊരു കമ്പനിയാണെന്ന് എനിക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കറ കളഞ്ഞെടുക്കണം. നമുക്ക് നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ആ കറ കളയുന്നത് എങ്ങനെ എന്നതിലേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്, കാണുക. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ ഇതിലേക്ക് ഒഴിക്കാം. ഉദ്ദേശം ഒരു ഇരുപത് ലിറ്റർ ആകുമ്പോൾ ഇത് കുറേ അടിയിലേക്കും പോയി കഴിഞ്ഞാൽ അടിയിലെ അടിയിലുള്ള ഭാഗവും കുതിർന്നു വരും. ഇതാ ലെവലിൽ എത്തുന്നവരെ നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏതാണ്ട് ഇരുപത് ലിറ്റർ വെള്ളം ആകും. അപ്പോൾ ആ അടിയിൽ കിടന്ന് നമ്മുടെ കൊക്കോപീറ്റിൻ്റെ ഷീറ്റ് കണ്ടോ, എത്രയോ ഉയരത്തിലേക്ക് വന്നു നോക്കി, പാത്രത്തിനേലും മുകളിലായി. ഇതിപ്പോൾ ഇത് പാത്രം നിറഞ്ഞു നിൽക്കും. ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കിങ്ങനെ വയ്ക്കണം. ഇത് പതിനഞ്ചല്ല ഇരുപത് മിനിറ്റായി. ഞാൻ അപ്പുറത്തേക്കൊന്ന് പോയതായിരുന്നു. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്നിങ്ങനെ തിരുമ്മിയെടുക്കുക. ഇതിൽ കൊള്ളാഞ്ഞിട്ട് ഞാൻ ആ ബക്കറ്റ് നിറയെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ കളറ് നോക്കണം. അപ്പോൾ നമുക്കറിയാം ഇതിലെന്തുമാത്രം കറ ബാക്കിയുണ്ടെന്നുള്ളത്. ഇതിൽ നമുക്ക് എന്തോരം കറയുണ്ടെന്ന് നോക്കാം.
കണ്ടോ, ഇതിൽ ന്യായമായിട്ട് കറയുണ്ട്. അപ്പോൾ ഈ കമ്പനിയിൽ നിന്ന് വാങ്ങിക്കുന്നത് അവർ ഉത്തരവാദിത്വത്തോടു കൂടി പൂർണ്ണമായി ഇതിലെ കറ മാറ്റുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതുമൂലം ചെടികളുടെ വളർച്ച നിൽക്കും. അതുപോലെ ചെടി ചിലപ്പോൾ ഉണങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. ഇതുപോലെ നമ്മൾ ശുദ്ധീകരിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ വേരോട്ടം നന്നായിട്ടുണ്ടാകും. അതുപോലെ ഓക്സിജൻ ഈ ഗ്രോ ബാഗിൻ്റെ ഉള്ളിലേക്ക് കയറും, നല്ല വിളവും ഉണ്ടാകും. ഇത് നിങ്ങൾക്ക് കാണാമല്ലോ ഇതിലെ കളറ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.